കഴിഞ്ഞ ദിവസം kothamangalam നേര്യമംഗലത്ത് ആനയുടെ ചവിട്ടേറ്റ് മരിച്ച ഇന്ദിര എന്ന് പറയുന്ന ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിയാണ്. ചേച്ചിയുടെ പേരെന്താണ്?
Susan Thomas.
Susan Thomas ചേച്ചിയാണ്. ചേച്ചി, അന്ന് എന്താണ് സംഭവിച്ചത്?
എന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ദിരമ്മ രാമകൃഷ്ണൻ ചേട്ടന് വെള്ളം കൊടുക്കാനായിട്ട് ഇന്ദിരമ്മ ഇവിടുന്ന് ചായ ഒരു കൊട്ടയായിട്ട് അങ്ങോട്ട് വരുമ്പോൾ ഞാൻ അവിടുന്ന് ഈ കൂവ പറിക്കാൻ ഞാനും മുകളിലേക്ക് കയറി വരുവാണ്. കയറി വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞു. വർത്താനം പറഞ്ഞ് കുറേ നേരം നിന്നപ്പോൾ എൻ്റെ മകൻ അലറി വിളിക്കുകയാണ്. അപ്പം അന്നേരം ഞാൻ കേട്ടില്ല. അന്നേരം ഇന്ദിരമ്മ അന്നേരം അവർക്ക് പറഞ്ഞു, അവൻ അലറി വിളിക്കുന്നു, അങ്ങോട്ട് ഇറങ്ങിച്ചെല്ല്. അപ്പം ഞാൻ ഇന്ദിരമ്മയുടെ അടുത്തുനിന്ന് നാലടി ഇങ്ങ് മാറിയപ്പോൾ ആന ഓർമ്മ കണ്ടു. അപ്പം ഞാൻ ഇന്ദിരമ്മയെ ഓടിപ്പോരെ ആനാന്ന് പറഞ്ഞു. ഇതിന് കാലില്ല, ഇതിന് രണ്ട് കാലും പാടില്ല. അപ്പം ഇന്ദിരമ്മ അവിടുന്ന് വടിയും കുത്തിപ്പിടിച്ച് പയ്യെ ഇങ്ങ് വന്നപ്പോഴത്തേക്കും ആന അങ്ങനെ പോയി വട്ടം ചാടി നേരെ ഇങ്ങ് വന്ന് ഞാൻ ഇന്ദിരാമ്മ എൻ്റെ പുറകെ ഉണ്ടോയെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആനയുടെ അടിയിലാണ് ഇന്ദിരാമ്മ. ഞാൻ നോക്കുമ്പോൾ അയ്യോ എൻ്റെ ഇന്ദിരാമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയപ്പോൾ ആന കുറേ എൻ്റെ പുറകെ എത്തിയപ്പോൾ ഞാൻ ഓടി തോടിൻ്റെ ഇക്കരെ കടന്നു. തോടിൻ്റെ ഇക്കരെ കടന്നു കഴിഞ്ഞപ്പോൾ ആന തിരിഞ്ഞ് നിന്ന് വാല് ചുരുട്ടി കൂട്ടി വെച്ച് കൊലവിളിയും വിളിച്ചു ആന കുത്തണിയപ്പോൾ ഞാൻ അയ്യോ എൻ്റെ ഇന്ദിരാമ്മയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്നെ ആരോ മറച്ചേരിലെ കൊച്ചൽ ദിവസം എന്നെ കയറി വാർക്കട മുകളിലേക്ക് ആന അടഞ്ഞു കിടക്കുമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വലിച്ചു കയറ്റി. പിന്നെ എനിക്ക് യാതൊരു വെള്ളമില്ല. പിന്നെ എടുത്തു കൊണ്ടുവന്ന് ഞങ്ങളുടെ മുറ്റത്ത് കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം കൊണ്ട് കൊടുത്തു. വാ പൊളിച്ച് അത് വാങ്ങിച്ചു കുടിച്ചു എൻ്റെ ഇന്ദിരാമ്മേനെ. ഞാനും കൂടെ അവിടെ നിന്ന മകനാ എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഞാനും ഇന്ദിരാമ്മയും ആനയുടെ അടിയിൽ പോയാണ്. ഞങ്ങൾ രണ്ടുപേരും ചാവ് ഒന്നിച്ചെടുക്കായിരുന്നു. എൻ്റെ മകൻ വിളിച്ച കാരണം അല്ല ഞാൻ ഇറങ്ങി പോരില്ല. കൂവ പറിക്കാനായിട്ട് പോണ ഒരാദായം ഞങ്ങൾക്ക് ആന തരൂല്ലല്ലോ. ഈ ഒരു പോർച്ചുകാർ പോലും ഈ ഏരിയയിലേക്ക് തിരിഞ്ഞു നോക്കൂല. അവർ വന്ന് കാടിന് തീയിട്ടു. ആന കാട്ടിൽ നിൽക്കുവോ? ഈ പറമ്പിക്കിടെയല്ലേ ആന നിൽക്കുള്ളൂ. അതിൻ്റെ ഒരു പോർച്ചുകാർ പോലും ഇവിടെ തിരിഞ്ഞു നോക്കുകയോ എടുക്കുകയോ ചെയ്യൂല. ഞങ്ങൾ പാവങ്ങളെങ്ങനെയൊക്കെ ഒരു പെൻഷൻ പോലും ഞങ്ങൾക്ക് തരില്ല. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും? മണ്ണിൻ്റെ അടിയിൽ നിന്നല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും മാന്തി എടുക്കാൻ പറ്റുള്ളൂ.